നീ എന്നാത്തിനാടി വന്നപ്പോ തൊട്ട് ഈ പെൺകൊച്ചിനെ ഇങ്ങനെ ചെറഞ്ഞു നോക്കുന്നേ? അന്നമ്മ ജിൻസിയെ നോക്കി ചോദിച്ചു. അത് പിന്നെ കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നടന്നാ നമ്മുടെ പാച്ചുവിനെ ഇഷ്ടം തോന്നിയ പെണ്ണെ ഞാൻ നോക്കിയതല്ലേ എന്റെ അമ്മച്ചി. എന്തായാലും അവന് സെലക്ഷൻ കൊള്ളാം, കാണാൻ നല്ല ചന്തമൊക്കെയുണ്ട്. ജിൻസി അദ്രജയെയും പരീക്ഷിത്തിനെയും നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പരീക്ഷിത്ത് ജിൻസിയുടെ വാക്കുകൾ കേട്ട് ദേഷ്യത്തോടെ തന്റെ ഫോണും എടുത്ത് സീറ്റോട്ടിലേക്ക് നടന്നു. പക്ഷെ അപ്പോഴും അദ്രജയുടെ മനസ്സ് ജിൻസിയുടെ വാക്കുകളിലായിരുന്നു. അവൾ സ്വയം പുച്ഛം തോന്നി. ഉം, എന്നോട് ആദ്യം അയാൾക്ക് ഇഷ്ടം തോന്നിയെന്നോ? അയാള് ചെന്നായാണ്, നല്ലവന്റെ മുഖം മൂടി അണിഞ്ഞ ചെന്നായ. ഇല്ലെങ്കിൽ ഞാനും അറിയാതെ പോലും ഇയാളെ സ്നേഹിക്കില്ലായിരുന്നു. ആദ്യമായി പരീക്ഷിത്തിനെ കണ്ടത് ഇന്നും തന്റെ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നത് പോലെ അദ്രജയ്ക്ക് തോന്നി. യൂത്ത് ഐക്കണായി ബിസിനസ്മാനായിട്ടും വളരെ സിമ്പിളായിട്ടുള്ള വേഷം അണിഞ്ഞുകൊണ്ട് കോളേജ് ഡേയുടെ അതിഥിയായി വന്ന പരീക്ഷിത് മഹേശ്വർ ആദ്യം അയാളുടെ സിമ്പിൾസിറ്റി കണ്ട് അതിശയിച്ചെങ്കിലും അയാളുടെ പ്രവർത്തികൾ അറിഞ്ഞപ്പോൾ അത് ആരാധനയായി മാറി. പാവപ്പെട്ട കുട്ടികളോട് അയാൾ കാണിക്കുന്ന സഹാനുഭൂതിയും സഹായവും അവരെ പഠിപ്പിക്കാനായി സ്പോൺസറായി മാറുന്നതൊക്കെയും അറിഞ്ഞ് മനസ്സിൽ പരിശുദ്ധ നിറഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു അദ്രജയ്ക്ക്. എൻഗേജ്മെന്റിന്റെ അന്ന് ആനന്ദ് വർമ്മയും അയാൾ അയാളുടെ ഡീൽ അപ്രതീക്ഷിതമായി കേട്ടപ്പോഴും താൻ കരുതിയത് തന്നെ അയാൾക്ക് ഇഷ്ടമായതുകൊണ്ടാണെന്നാണ്, അങ്ങനെ ചെയ്തെന്നാണ്. പക്ഷെ തന്റെ പ്രതീക്ഷകളെല്ലാം തകർത്തെറിഞ്ഞ തന്റെ കല്യാണ ദിവസം അയാളുടെ നാവിൽ നിന്ന് അറിഞ്ഞ പ്രതികാരത്തിന്റെ കഥ അത് തന്നിലുണ്ടായിരുന്ന അയാളോടുള്ള ആരാധന വെറുപ്പിലേക്ക് മാറ്റിയിരുന്നു. ഇന്ന് പരിശുദ്ധെന്ന അയാളെ തനിക്ക് വെറുപ്പാണ്. സ്വന്തം പ്രതികാരത്തിന് വേണ്ടി ഒന്നും അറിയാത്ത തന്നെ കരിവാക്കി വേദനിപ്പിക്കാൻ ശ്രമിക്കുന്ന പരിശുദ്ധിനോട് തനിക്കിന്ന് ആകെയുള്ള ഒരേ ഒരു വികാരം വെറുപ്പ് മാത്രമാണ്. അദ്രജയുടെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ അവളുടെ കണ്ണുകളെ ഈറനണിയിക്കാനായി ഉരുണ്ടുകൂടി. ഓഹോ, ആനന്ദ് വർമ്മ ഒത്തിരി തവണ വിളിച്ചിട്ടുണ്ടല്ലോ, മോളെ കാണാതെ വിഷമിച്ചിരിക്കുകയായിരിക്കും. പരിശുദ്ധ മനസ്സിൽ പറഞ്ഞിട്ട് ഫോണിലെ കോൾ ലിസ്റ്റ് നോക്കിക്കൊണ്ടിരുന്നു. ആഹാ, നീ ഇവിടെ ലാൻഡ് ചെയ്ത പാച്ചു? ജോയിലിന്റെ ശബ്ദം കേട്ട പരിശുദ്ധ ഫോണിൽ നിന്നും കണ്ണെടുത്തത്. അതേടാ മാക്കാച്ചി, ഞാൻ രാവിലെ ലാൻഡ് ചെയ്തു. നിന്റെ നടത്തമൊക്കെ കഴിഞ്ഞോ? പരിശുദ്ധ ചോദിച്ചിട്ടുണ്ട് അവനെ നേരെ നോക്കിയതും അപ്പോഴാണ് ജോ ബെഡിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന പഗ്ഗിനെ പരിശുദ്ധ കാണുന്നത്. എടാ, ഈ പട്ടി അകത്തുണ്ടായിരുന്നതല്ലേ? പരിശുദ്ധ പറഞ്ഞു കഴിഞ്ഞതും ആ പഗ് വാതിൽക്കൽ നിൽക്കുന്ന പരിശുദ്ധിന്റെ നേരെ ചാടിയതും ഒരുമിച്ചായിരുന്നു. അത് കണ്ടതും പരിശുദ്ധ അപ്പോഴേക്കും അകത്തേക്കൂടി. പഗും അവന്റെ പുറകെ തന്നെ അകത്തേക്കൂടി. ഒപ്പം അതിന്റെ ബെൽറ്റ് കയ്യിലുണ്ടായിരുന്ന ജോയെയും വലിച്ചുകൊണ്ട് പോയി. മാർക്ക് എന്ന് ജോ വിളിച്ചിട്ടൊന്നും ആ പഗ് അടങ്ങി നിന്നില്ല. ആ പഗ് ജോയെയും വലിച്ചുകൊണ്ട് അകത്തേക്ക് പാഞ്ഞു. പോകുന്ന വഴിയിൽ ജുവയുടെ കയ്യിൽ നിന്നും നേരത്തെ നിലത്ത് തുളുമ്പിക്കിടന്ന ജ്യൂസിൽ തെന്നി ജോ നിലത്ത് വീണു. ആ സമയം കണ്ട് പരിശുദ്ധോടി സ്റ്റെയർ കയറി. പക്ഷെ ജോയുടെ കൈവിട്ടോടിയ മാർക്ക് ഐസ്ക്രീം കഴിച്ചുകൊണ്ട് ജുവയുടെ കൂടെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന മാസ്കിന്റെ അടുത്തേക്ക് പാഞ്ഞു. ഇതെല്ലാം കണ്ട് ആർത്തിച്ചിരിക്കുന്ന അദ്രജയെ കണ്ട് സ്റ്റെയറിൽ ഓടിക്കയറിയ പരിശുദ്ധം നിലത്ത് വീണ് കിടക്കുന്ന ജോയും അത്രയും നേരം വാ തോരതെ അവളോട് സംസാരിച്ചു കൊണ്ടിരുന്ന ജിൻസിയും എല്ലാം പകച്ചു നോക്കി. ശബ്ദം കേട്ട അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് ഓടി വന്ന അമ്മച്ചി അവിടെ കണ്ട കാഴ്ചയിൽ ദേഷ്യത്തോടെ നോക്കി.
നിനക്ക് എന്താ ചെറുക്ക ഇത്ര പ്രായമായിട്ടും ഈ പട്ടികളോടുള്ള പേടി മാറിയില്ലേ? അന്നമ്മ പരീക്ഷിത്തിനെ നോക്കി ചോദിച്ചു. അത് കേട്ട് അദ്രജ വാ പൊത്തിച്ചിരിച്ചു. അത് കണ്ട് പരീക്ഷിത്തിന് വിറഞ്ഞു കയറി. എനിക്ക് ഇവറ്റകളൊന്നും പേടിയല്ല അമ്മച്ചി, എനിക്ക് ഇതിനെയൊന്നും ഇഷ്ടമല്ല, അതാണ് പരീക്ഷിത്ത് വാശിയോടെ പറഞ്ഞു. ആ നീ ആരോടാ ഈ പറയുന്നത്? നിനക്ക് പേടിയില്ലെന്ന് ഞങ്ങൾക്കറിയില്ലേ നിന്നെ? രണ്ടു വർഷം മുൻപല്ലേ പാച്ചു നീ ഇച്ചാന്റെ വീട്ടിൽ വന്നിട്ട് ഡോബി ഭർത്താവ് ഫിലിപ്പിന്റെ വീട്ടിലെ പക്ക് നിന്റെ കാലിൽ പിടിച്ച് കയറിയതിന് നീ അവിടെ ഒരു ഭൂകമ്പം തന്നെ അന്നുണ്ടാക്കിയില്ലേ? ജിൻസി പറയുന്ന കേട്ട് പരീക്ഷിത്തിനാകെ ജാള്യത തോന്നി. അവൻ ആരെയും നോക്കാതെ അവൻ അവിടെ വരുമ്പോൾ താമസിക്കാറുള്ള അവന്റെ മുറിയിലേക്ക് ചാടിത്തുള്ളി കയറിപ്പോയി. അവന്റെ പോക്ക് കണ്ട അദർശ അവനെ അതിശയത്തോടെ നോക്കി. ഇയാൾക്ക് ഇങ്ങനെയൊക്കെ എല്ലാവരോടും ഇടപെടാൻ അറിയോ? ഇവിടെയുള്ളവരുമായി ഇയാൾക്ക് നല്ല അടുപ്പം കാണും. അതാണ് പരീക്ഷിത് ഇവരോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. പക്ഷെ തന്നെ എന്തിനാകും ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അദ്രജ മനസ്സിലോർത്ത്, എടാ നീ ഇങ്ങനെ തറയിൽ കിടക്കാതെ എഴുന്നേറ്റ് വാ, ജിൻസി ജോയ്ക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ചമ്മിയ ചിരിയോടെ ജിൻസിയുടെ കൈയും പിടിച്ച് ജോ എഴുന്നേറ്റു. ഹായ്, ഞാൻ ജോയൽ. ഇവിടുത്തെ എല്ലാവരും ജോയ് എന്നാണ് വിളിക്കുന്നത്. പാച്ചുവിന്റെ ഫ്രണ്ടാണ് ഞാൻ. ജോയലിന്റെ ശബ്ദം കേട്ടപ്പോഴാണ് അദ്രജ അവനെ ശ്രദ്ധിക്കുന്നത്. ചിരിയോടെ തന്നെ മുൻപിലേക്ക് കൈ നീട്ടി പിടിച്ചുകൊണ്ട് സംസാരിക്കുന്ന ജോയെ അദ്രജയും അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവന് കൈ കൊടുത്തു. ആഹാ, നീ ഇപ്പൊ കയറി വന്നിട്ട് ചുളുവിൽ അങ്ങ് പരിചയപ്പെടലും കഴിഞ്ഞോ? ജിൻസി ജോയെ നോക്കി ചോദിച്ചു. അത് പിന്നെ എൻ്റെ ആകെയുള്ള ഒരു കൂട്ടുകാരന്റെ ഭാര്യയെ ഞാൻ പരിചയപ്പെടണ്ടായി. നീ പരിചയപ്പെട്ടതൊക്കെ മതി, ഇനി ഞങ്ങൾക്ക് വിശദമായിട്ടൊന്ന് പരിചയപ്പെടട്ടെ. ഈ കൊച്ചു വന്നിട്ട് ഇത്ര നേരമായിട്ടും ഞാൻ സംസാരിച്ച് തുടങ്ങിയതേയുള്ളൂ. അപ്പോഴാണ് നീയും പാച്ചിയും കൂടി ഇത്രയും കോലാഹലം ഇവിടെ ഉണ്ടാക്കിയത്. ജിൻസി അദ്രജയെ നോക്കിക്കൊണ്ട് ജോയോട് പറഞ്ഞു. ഓ, എന്നാ ചേച്ചി തന്നെ അങ്ങ് സംസാരിച്ചോ, ഞാൻ എൻ്റെ പാച്ചിനോട് പോയി സംസാരിച്ചോളാം. ആ, അവനോട് സംസാരിക്കാൻ പോകുന്നതൊക്കെ കൊള്ളാം. പാച്ചുവിനെയും വിളിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ കഴിക്കാൻ വന്നോണം. രാവിലെ വന്നതാ പിള്ളേര്, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അന്നമ്മ ജോയോട് പറയുന്ന കേട്ട് അവൻ തല കുലുക്കി സമ്മതിച്ചുകൊണ്ട് പരിശുദ്ധ നേരത്തെ പോയ റൂമിലേക്ക് നടന്നു. അവളുടെ ഒരു ചിരി, ഞാൻ നിന്നെ ശരിയാക്കി തരാടി. നിന്റെ ചിരിയൊക്കെ നിന്റെ തന്ത അപമാനിക്കപ്പെടുമ്പോൾ തീർന്നോളും. പരീക്ഷിത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഫോൺ എടുത്ത് ആനന്ദ് വർമ്മയുടെ നമ്പർ ഡയൽ ചെയ്തു. പരീക്ഷിത്തിന് കോൾ കാത്തിരുന്നത് പോലെ ആനന്ദ് വർമ്മ കോൾ കണക്റ്റായി. ഹലോ പരീക്ഷിത്, നിങ്ങളെന്താ വരാൻ വൈകുന്നത്? ആനന്ദ് വർമ്മയുടെ ഉത്കണ്ഠ നിറഞ്ഞ ചോദ്യം കേട്ട് പരീക്ഷിത് മനസ്സിൽ ഗൂഢമായി ചിരിച്ചു. അത് ഞങ്ങൾ രാവിലെ അങ്ങോട്ടേക്ക് തിരിക്കാനിരുന്നതാണ്. പക്ഷെ അദ്രജയ്ക്ക് തലവേദനയായതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങാതിരുന്നത്. അയ്യോ, മോൾക്ക് എന്ത് പറ്റി പെട്ടെന്ന്? ആനന്ദ് മോളോടുള്ള സ്നേഹം നന്നായി അഭിനയിച്ചുകൊണ്ടതിനെ പരീക്ഷിത്തിനോട് ചോദിച്ചു. ഓ, അതിന്നലെ ഞങ്ങൾക്കൊരു യാത്രയുണ്ടായിരുന്നു, അതിന്റെ ക്ഷീണമാകും. കുറച്ച് കഴിയുമ്പോൾ അത് മാറിക്കോളും. ഇനി എന്തായാലും ഇന്ന് വൈകിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം. അതാകുമ്പോൾ നമുക്ക് ഒരു റിസപ്ഷൻ പോലെ നടത്തുകയും ആവാം. പരീക്ഷിത്ത് പറയുന്ന കേട്ട് ആനന്ദിന് സന്തോഷമായി. ആ, അത് നല്ല ഐഡിയ ആണ്. അതാകുമ്പോൾ നമ്മുടെ ബിസിനസ് പാർട്ട്നേഴ്സിനെ ഒക്കെ വിളിക്കുകയും ചെയ്യാം, ആനന്ദ് സന്തോഷത്തോടെ പറഞ്ഞു. എങ്കിൽ ഓക്കെ അങ്കിൾ, ഞങ്ങൾ വൈകിട്ട് ആറു മണി ആകുമ്പോഴേക്കും അവിടെ കാണും. പരീക്ഷിത്ത് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. മോൾക്ക് വയ്യെന്ന് കേട്ടപ്പോൾ ആനന്ദ് വർമ്മയ്ക്ക് സങ്കടമായല്ലേ? സ്നേഹനിധിയായ ഒരു അച്ഛൻ വന്നേക്കുന്നു. നിങ്ങൾ ശരിക്കും സങ്കടവും അപമാനിതനാവുന്നതിന്റെ വേദനയും ഞാൻ അറിയിച്ചു തരാം. പരീക്ഷിത്ത് തന്റെ മനസ്സിൽ കണക്ക് കൂട്ടലുകൾ നടത്തിക്കൊണ്ട് പുറപുറത്തു.
നീ എന്താടാ പാച്ചു തനിയെന്ന് സംസാരിക്കുന്നത്? ജോയൽ മുറിയിലേക്ക് കയറി വന്നുകൊണ്ട് പരീക്ഷിത്തിനോട് ചോദിച്ചു. ഞാൻ കുറച്ച് കണക്ക് കൂട്ടലുകൾ നടത്തുകയായിരുന്നു ജോ. പരീക്ഷിത്ത് പറയുന്ന കേട്ട് ജോ അവന്റെ അരികിൽ വന്നിരുന്നു. എന്തായാലും നിന്റെ ഭാര്യ കൊള്ളാം പാച്ചു, ഒരു പാവം കൊച്ചാണത്. വലിയ ബിസിനസ്സുകാരന്റെ മകളാണെന്നുള്ള അഹങ്കാരമൊന്നും ആ കൊച്ചിന്റെ പെരുമാറ്റത്തിലില്ല. ജോ പറയുന്ന കേട്ട് പരീക്ഷിത്ത് അവനെ തുറച്ചു നോക്കി. നിന്നെയും അവള് കയ്യിലെടുത്തു അല്ലേ? അവളല്ലെങ്കിലും ആൾക്കാരെ കയ്യിലെടുക്കാൻ മിടുക്കിയ, അവള് പാവമാണ് പോലും. അവനൊരു കണ്ടുപിടുത്തവുമായി വന്നിരിക്കുന്നു. പരീക്ഷിത്ത് ദേഷ്യത്തോടെ പറഞ്ഞു. എന്റെ പാച്ചുവേ, നീ ദേഷ്യപ്പെടാതെ. ആനന്ദ്വർമ്മ ദുഷ്ടനായത് നിന്നെപ്പോലെ എനിക്കും അറിയാം. പക്ഷെ അയാളുടെ മകളാണെന്ന ഒറ്റ കാര്യം കൊണ്ട് നീ ആ കൊച്ചിനെ എങ്ങനെ ശത്രുവായി കാണേണ്ട ആവശ്യമുണ്ടോ? ജോയൽ ചോദിക്കുന്ന കേട്ട് പരീക്ഷിത്ത് അവന്റെ അരികിൽ നിന്നും എഴുന്നേറ്റ് മാറി. അയാളുടെ ചോരയല്ലടാ അവള്, അതുപോലെ അയാളുടെ ജീവനല്ലേ അയാളുടെ മകള്. അങ്ങനെയുള്ള അവളെ സാധാരണക്കാരിയെ പോലുള്ള ജീവിതം കണ്ടാലേ അയാൾക്ക് വേദനിക്കും. അതാണ് എനിക്കും കാണേണ്ടത്. പരീക്ഷിത്ത് പറയുന്ന കേട്ട് ജോ നിർവികാരനായിരുന്നു. അതവളുടെ അടവാണ് ആനന്ദ്. അവൾ നമ്മളെ അപമാനിക്കാൻ വേണ്ടി തന്നെയാകും തലവേദനയാണെന്ന് കള്ളത്തരം പറഞ്ഞിങ്ങോട്ട് വരാതിരുന്നത്. അർപ്പിത ദേഷ്യത്തോടെ പറഞ്ഞു. എന്തായാലും അവളെയും കൂട്ടി വൈകിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പരീക്ഷിത്ത് പറഞ്ഞിട്ടുണ്ട്. വൈകിട്ട് നമുക്ക് ഗ്രാൻഡ് ആയിട്ടുള്ള റിസപ്ഷൻ തന്നെ നടത്തിയേക്കാം. യൂത്ത് ഐക്കൺ ബിസിനസ്മാൻ പരീക്ഷിത്തിനെ നമ്മുടെ സൺലോയായി എല്ലാവരെയും പരിചയപ്പെടുത്തണം. അർപ്പിത സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ട് ആനന്ദും അത് ശരിവെച്ചു. കുറച്ചു നേരത്തെ സംസാരം കൊണ്ട് തന്നെ അന്നമ്മയും ജിൻസിയും അദ്രജയുമായി നന്നായി തന്നെ അടുത്തു. ആദ്യമൊക്കെ സംസാരിക്കാൻ മടിച്ചിരുന്ന അദ്രജ പതിയെ പതിയെ അവരുമായി നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു. ജുവലും അവളുടെ മാക്സിനെയും മാർക്കിനെയും ഒക്കെ കുറിച്ച് പറഞ്ഞ് അദ്രജയുടെ അടുത്ത് തന്നെ ഇരുന്നു. ഇന്നേ വരെ തനിക്ക് അന്യമായ പുതിയ അനുഭവങ്ങൾ ആസ്വദിക്കുകയായിരുന്നു അദ്രജയും. മോളും കൂടി ഇരിക്കെ. അന്നമ്മ ആഹാരം വിളമ്പാൻ തന്നെ സഹായിക്കുന്ന അദ്രജയോട് കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ചേച്ചിയൊക്കെ കഴിക്കാൻ ഇരിക്കുമ്പോൾ ഇരുന്നോളാം, അദ്രജ ജിൻസിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ഇരിക്കണ്ട കൊച്ചെ, ഞങ്ങളും കഴിക്കാൻ ഇരിക്കോ, ജിൻസി അദ്രജയെ കസാരയിലോട്ട് പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. അദ്രജ ഇരിക്കാൻ കാത്തുന്നതുപോലെ ജുവൽ അവളുടെ മടിയിൽ കയറിയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ആഹാരം കഴിക്കാൻ തുടങ്ങി. ജോയുടെ അമ്മച്ചിയും ചേച്ചിയും ജുവലുമൊക്കെ അദ്രജയോട് കാണിക്കുന്ന അടുപ്പമൊക്കെ കണ്ട് പരീക്ഷിത്തിനാകെ ദേഷ്യം കയറി. അവൻ അവളോടുള്ള ദേഷ്യം അവന്റെ പല്ല് കടിച്ച് അവൻ തീർത്തു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, രാത്രിയിൽ നീ എൻ്റെ അടുത്തേക്ക് തന്നെയല്ലേ വരുന്നത്. നീ പകല് മുഴുവനും സന്തോഷത്തിന്റെ എല്ലാം കൂടി രാത്രിയിൽ നിന്നെ ഞാൻ കരയിക്കും, പരീക്ഷിത്ത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അദ്രജയെ പകയോടെ നോക്കി. എന്നാൽ അദ്രജ പരീക്ഷിത്തെന്ന ആളെക്കുറിച്ചുള്ള കാര്യമേ മറന്ന പോലെ ജോയിയുടെ വീട്ടുകാരുമായി നല്ല രീതിയിൽ തന്നെ അടുത്തു. It's bad mister Anand, തന്റെ സണ്ണിലോയെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവരിതുവരെ വന്നില്ലല്ലോ. മേനോൻ പറയുന്ന കേട്ട് ആനന്ദ് ചൂളിപ്പോയി. അത് പരീക്ഷിത്ത് ഇങ്ങോട്ടേക്ക് തിരിച്ചതാണ്. പക്ഷെ അപ്പോഴാണ് ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് പരീക്ഷിത്ത് ഓഫീസിലേക്ക് തിരിച്ചു പോയത്. അർപ്പിത പതർച്ച മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും this is too much Arpita. Mister Menon, ഞങ്ങൾ എന്തായാലും ഇറങ്ങുക, ഇവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ. മേനോൻ പറയുന്ന കേട്ട് ആനന്ദും അർപ്പിതയും അവര് അറേഞ്ച് ചെയ്ത പാർട്ടിക്കുളമായ നാണക്കേടിൽ നിന്ന് പാർട്ടിയിൽ പങ്കെടുക്കാൻ വന്നവരെല്ലാവരും ആനന്ദിനെയും അർപ്പിതയും പുച്ഛിച്ചുകൊണ്ട് തിരിച്ചുപോയി. എല്ലാവരുടെയും മുൻപിൽ ഷൈൻ ചെയ്യാനിരുന്നിട്ട് നമുക്ക് ഷെയിം ആയാലോ ആനന്ദ്. ഇനി നമ്മൾ എങ്ങനെ ക്ലബിൽ പോകും? അവരൊക്കെ ഇനി എങ്ങനെ ഫേസ് ചെയ്യും?
ഇതിനെല്ലാം കാരണം അവളാണ്. നമ്മുടെ ഉപ്പും ചോറിൽ നിന്ന് വളർന്നവൾക്ക് ഇപ്പൊ പുതിയ ബന്ധം കിട്ടിയതിന്റെ അഹങ്കാരമായിരിക്കും. അവൾ തന്നെയാകും ഇപ്പോഴും ഇങ്ങോട്ടേക്ക് പരിശുദ്ധമായുള്ള അവളുടെ വരവിന് തടസ്സമുണ്ടാക്കിയത്. ആനന്ദ് പറയുന്ന കേട്ട് അർപ്പിതയും അത് ശരിവെച്ചു. അവൾ തന്നെയാകും. അവൾക്ക് നമ്മളെ പണ്ടേ വിലയില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും അതിന്റെ എതിരെ അവൾ ചെയ്യും. എന്തായാലും അവളെ വിളിച്ച് രണ്ടെണ്ണം പറയണം. അർപ്പിത ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അവളെ ഫോൺ എടുത്ത് അദ്രജയുടെ നമ്പർ ഡയൽ ചെയ്തു. എന്റെ കൊച്ചെ, നീ മിണ്ടാപ്പൂച്ചയെ പോലെ ഞാൻ പറഞ്ഞത് മാത്രം കേട്ടോണ്ടിരിക്കാതെ എന്നോടെന്തെങ്കിലും പറയ്. നിന്റെ ചിലപ്പ് കഴിഞ്ഞിട്ട് വേണ്ടേ മോൾക്ക് സംസാരിക്കാൻ? ഇവള് ഇങ്ങനെയാ മോളെ, വായി തുറന്നാ പിന്നെ ചിലച്ചു കൊണ്ടേയിരിക്കും, ഒരു നേരം മിണ്ടാതിരിക്കില്ല. അന്നമ്മ ജിൻസിയെ കുറിച്ച് പറയുന്ന കേട്ട് അദ്രജ ചിരിച്ചു. നീ വന്നപ്പോ മുതൽ ഞാൻ ശ്രദ്ധിച്ചു, നിന്റെ ചിരിയിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ ചിരി പോലെയല്ല നിന്റെ ചിരി, സംതിങ് സ്പെഷ്യലാണ് കൊച്ചേ. എന്റെ ചിരിക്ക് സ്പെഷ്യാലിറ്റി ഒന്നേ ഉള്ളൂ, മനസ്സിലെ നോവിന്റെ ഇടയിൽ വിരുന്നുകാരനായ വല്ലപ്പോഴും എത്തുന്ന ചിരി, ജീവിതത്തിൽ എന്നും ഒറ്റപ്പെട്ടു പോയുള്ള ചിരി. അദ്രജയുടെ മനസ്സ് മന്ത്രിച്ചു. പെട്ടെന്ന് കരുതുന്ന ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്ന കണ്ട് അദ്രജ ഫോൺ എടുത്തു നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ട് അദ്രജയുടെ മുഖത്ത് അതുവരെ ഉണ്ടായിരുന്ന തെളിച്ചം മാഞ്ഞു. ആദ്യം കോൾ അറ്റൻഡ് ചെയ്യാതെ ഇരുന്നെങ്കിലും അന്നമ്മയും ജിൻസിയും ശ്രദ്ധിക്കുന്നത് കണ്ടപ്പോൾ അവരോട് പറഞ്ഞിട്ട് തന്റെ മടിയിലിരിക്കുന്ന ജുവലിനെ സോഫയിൽ ഇരുത്തിയിട്ട് അദ്രജ ഫോണുമായി വെളിയിലേക്ക് പോയി. അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ഓ, നീ ഫോൺ എടുത്തോ? നീ ആരെ കണ്ടാടി ഈ അഹങ്കരിക്കുന്നത്? വലിയ ബിസിനസ്മാനായ നിന്റെ ഹസ്ബൻഡ് പരീക്ഷിത്തിനെ കണ്ടിട്ടാണോടി? നീ എന്തായാലും മിടുക്കിയാണ്. നിന്റെ ചൊൽപ്പടിക്ക് തന്നെ നീ അവനെ നിർത്തി കളഞ്ഞല്ലോ. അതുകൊണ്ടല്ലേ നിന്റെ കള്ളത്തരമൊക്കെ കേട്ട് അവൻ നിനക്ക് വയ്യെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാതിരുന്നത്. ഞങ്ങളെ മനപ്പൂർവ്വം നീ ഇൻസൾട്ട് ചെയ്തല്ലേടി? അർപ്പിത പറയുന്ന കേട്ട് അദ്രജയ്ക്ക് ദേഷ്യം അടക്കാനായില്ല. എന്താടി നീ ഒന്നും മിണ്ടാത്തത്? അർപ്പിത ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ എന്തു പറയാനാണ് മിസ്റ്റർ അർപ്പിത ആനന്ദ് വർമ്മ? നിങ്ങൾ തന്നെ എല്ലാം പറഞ്ഞല്ലോ. ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ ആനന്ദ് വർമ്മയെ ചൊൽപ്പടിക്ക് നിർത്തിയിരിക്കുന്നത് പോലെ ഞാനും പരീക്ഷിത്തിനെ ചൊൽപ്പടിക്ക് നിർത്തിയിരിക്കുക. ഞാൻ ചെറുപ്പത്തിലെ കണ്ടു വളർന്നതല്ലേ, ഞാനും ചെയ്യൂ. അതിന് നിങ്ങൾ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. അദ്രജ പരിഹാസത്തോടെ പറഞ്ഞു. എടീ, നിനക്ക് നാവ് വച്ചല്ലേ? നിനക്ക് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള ധൈര്യമൊക്കെ ആയോ? അർപ്പിത ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങളിത് ചോദിച്ചു വാങ്ങിയതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടോ? എനിക്കിവിടെ കുറച്ച് തിരക്കുണ്ട്. ഞാൻ കോൾ കട്ട് ചെയ്യുവാണ്. അർപ്പിത പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്തു. സ്വന്തം വീട്ടിൽ പോകാഞ്ഞിട്ടും അവൾക്ക് വലിയ വിഷമമൊന്നുമില്ലല്ലോ. അവളെ തന്തയും തള്ളയും കാണാൻ പോകാത്ത സങ്കടം അവൾക്കുണ്ടാകുമെന്ന് വിചാരിച്ചാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷെ ഇവിടെ അവൾ വളരെ ഹാപ്പിയാണല്ലോ. പരിശുദ്ധ ചിന്തകളിൽ മുഴുകി. എന്താടാ പാച്ചി, നീ ഭയങ്കര ആലോചനയാണല്ലോ. ജോയിയുടെ ശബ്ദം കേട്ട് പരിശുദ്ധ അവന്റെ ചിന്തകളിൽ നിന്ന് മുക്തനായത്. ഏയ് ഒന്നുമില്ലടാ, ഞാൻ ഓഫീസിലെ കാര്യം ആലോചിക്കുകയായിരുന്നു. എപ്പോഴും നിനക്ക് ഈ ഒരു ചിന്തയുള്ളോ? ഇതിന് മാത്രം എന്ത് മല മറിക്കാനാടാ നിന്റെ ഓഫീസിലുള്ളത്? അത് വേറെ ഒന്നുമല്ലടാ, പുതിയൊരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്താലോ എന്ന് ആലോചിക്കുകയായിരുന്നു. നീ എന്നതാ ഉദ്ദേശിക്കുന്നത്? ജോയൽ സംശയത്തോടെ ചോദിച്ചു.
അത് ഈ കൊച്ചു കുട്ടികളുടെ ബർത്ത്ഡേ ഇവന്റ്സ് ഒക്കെ ഏറ്റെടുത്ത് അത് കുട്ടികളുടെ ഇൻട്രസ്റ്റ് പോലെ ചെയ്ത് ഭംഗിയാക്കണം. അത് കൊള്ളാം, നല്ല ഐഡിയ ആണ്, ജോയൽ ചിരിയോടെ പറഞ്ഞു. പക്ഷെ ആ പ്രോജക്റ്റ് ഏറ്റെടുത്ത് ഉത്തരവാദിത്തോടെ നടത്താൻ കഴിവുള്ള ആരെങ്കിലും കിട്ടണം. അതാണ് എനിക്കുള്ള അടുത്ത ടാസ്ക്. എടാ, അതിനെന്തെങ്കിലും എം ബി ഒക്കെ കഴിഞ്ഞു നിൽക്കുന്ന ഇങ്ങനത്തെ ഇവന്റ് മാനേജ്മെന്റ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ള ഏതെങ്കിലും പിള്ളേരെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ജോ പറയുന്ന കേട്ട് പരീക്ഷിത് അത് ശരി വെച്ചു. മതി ജുവ കളിച്ചത്, വാ നമുക്ക് ചാച്ചാം. അന്നമ്മ പറയുന്ന കേട്ട് ജുവലിന്റെ മുഖം ഒരു കൊട്ടയായി. വേണ്ട, ഞാൻ ആന്റിയുടെ കൂടെ ചാച്ചിക്കോളാം, ജുവൽ വാശിയോടെ പറഞ്ഞു. അതൊന്നും ശരിയാകില്ല മോളെ, ആന്റി ആങ്കിളിന്റെ റൂമിലല്ലേ കിടക്കുന്നത്. വേണ്ട, ഇന്ന് ആന്റി എന്റെയും വല്യമ്മച്ചിയുടെയും കൂടെ കിടന്നാൽ മതി, ജുവൽ വാശിയോടെ പറഞ്ഞു. ജീവ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. ഇവിടെ വരുമ്പോൾ നിനക്ക് എപ്പോഴും അമ്മച്ചിയെ ബുദ്ധിമുട്ടിക്കണം. ഇപ്പൊ ഈ കൊച്ചിനെ ബുദ്ധിമുട്ടിക്കാനാണോ നിന്റെ ഉദ്ദേശം? ജിൻസി ദേഷ്യത്തോടെ ചോദിച്ചിട്ട് ജുവൽ ചിണുങ്ങാൻ തുടങ്ങി. എന്തിനാ ചേച്ചി കുഞ്ഞിനോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ ജീവമോളുടെ കൂടെ കിടന്നോളാം, അദ്രജ പറയുന്നിട്ട് ജീവയുടെ മുഖം തെളിഞ്ഞു. ജുവൽ കൈകൊട്ടി ചിരിച്ചു. ഇതെല്ലാം കണ്ട് പരിശുദ്ധന് ആകെ വിറഞ്ഞു കയറി. ഈ കുട്ടിപ്പിശാച്ച് എന്റെ എല്ലാ പ്ലാനും തകർത്തല്ലോ, പരിശുദ്ധ ദേഷ്യത്തോടെ മനസ്സിൽ പറഞ്ഞു.